വൈ എം സി എ യുടെ അഖില ലോക പ്രാർത്ഥനാ വാരത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം കോതമംഗലത്ത് നടന്നു. Y M C A Kerala regional chairman professor Alex Thomas ഉദ്ഘാടനം നിർവഹിച്ചു. അഖില ലോക പ്രാർത്ഥനാ വാരത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം കോതമംഗലം വൈ എം സി എയിൽ വെച്ച് Y M C A Kerala regional chairman professor Alex Thomas നിർവഹിച്ചു.
അധികാരം ഏറ്റെടുത്ത നാൾ മുതൽ ഒരു കാര്യം തീരുമാനിച്ചു. റീജിയന്റെ പരിപാടികൾ അത് വിവിധ സബ് റീജിയനുകളിലെ യൂണിറ്റുകളിലായി നാം നടത്തുമെന്നുള്ളൊരു തീരുമാനമാണ് ആദ്യമേ എടുത്തത്. അതുകൊണ്ട് റീജിയന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടികളെല്ലാം തന്നെ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത് കേരളത്തിലെ വിവിധ യൂണിറ്റുകൾ കേന്ദ്രീകരിച്ചാണ്. അതുകൊണ്ട് തന്നെ ഈ വർഷത്തെ പ്രാർത്ഥനാ വാരത്തെക്കുറിച്ച് ചിന്തിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, നമുക്ക് ഒരു ഉദ്ഘാടനം മാത്രം പോരാ, ഏഴ് ദിവസം ഏഴ് വ്യത്യസ്ത വൈ എം സികൾ നമ്മൾ സന്ദർശിച്ചുകൊണ്ട് ഈ വാരം നമ്മൾ പൂർത്തീകരിക്കും എന്ന് പറയുകയുണ്ടായി.
Y M C A president Salim Cherian അധ്യക്ഷത വഹിച്ചു. ചെറിയപള്ളി അസിസ്റ്റന്റ് വികാരി റവറന്റ് ഫാദർ സാജു ജോർജ് കുരിക്കപ്പള്ളിൽ പ്രധാന സന്ദേശം നൽകി. Y M C A secretary M U Baby, മുൻ National Property Committee chairman Professor Baby M Varghese, regional vice chairman Kurian Thoombunkal, regional vice chairman advocate Jayan Mathew, regional secretary Reji Varghese, regional treasurer Anil George തുടങ്ങിയവർ സംസാരിച്ചു. Jubilee one fifty years of prayer in action എന്നതാണ് ഈ വർഷത്തെ മുഖ്യ ചിന്താവിഷയം. ഈ മാസം പതിനാല് വരെ എല്ലാ ദിവസവും വൈകിട്ട് ആരംഭിച്ച് എട്ട് മണിക്ക് അവസാനിക്കുന്ന വിധമാണ് പ്രോഗ്രാം ക്രമീകരിച്ചിരിക്കുന്നത്. ഓരോ ദിവസവും വിവിധ സഭകളിൽ നിന്നുള്ള പ്രസംഗകർ വചന സന്ദേശം നൽകും. News desk, K C V news.